അരിമുല്ല പൂവിനുള്ള പരിശുദ്ധ പരിശുദ്ധ ദീനിലെ പ്രഭയം നല്ല.
ദീനിൻ വെളിച്ചമീ ഉമ്മത്തിനേകിയ അമ്പിയ രാജാവിൻ ശൗക്കോളി.
അമ്പരത്തോപ്പിലെ ഉമ്മത്തിമാർക്കെല്ലാം മാതൃകയായവർ ഹക്കോളി.
ദീനിൻ വെളിച്ചമീ ഉമ്മത്തിനേകിയ അമ്പിയ രാജാവിൻ ശൗക്കോളി.
അമ്പരത്തോപ്പിലെ ഉമ്മത്തിമാർക്കെല്ലാം മാതൃകയായവർ ഹക്കോളി.
ഹക്കോളി പാകിയ മതി സൗദാബിക്ക് ശർഫുറ്റരാവല്ലോ.
രാവിന്റെ മർഹബ ചാർത്തിയം ലാക്കുകൾ നിന്നുള്ള ചേലല്ലോ.
ചേലിൽ മഷഹൂർ പെറ്റ നാടാകെ.
തശ്രീഫിൽ ഒപ്പന ബൈത്തിൻ ഹാലേ.
ഹാലിൽ ഉലകിൽ വളർമ്മ ജോറാകെ.
രാഗ പുതുശീലിൻ കിസകൾ പോലെ.
കിസ്സകൾ ഒളി മിന്നിയെത്തിയ പൂമകൾ സൗദാ.
ബീവി സമത്തിന്റെ പൂവിതളായൊരബിന്ത.
മീതെ മിന്നും താരകങ്ങൾ പുഞ്ചിരി തൂകി.
മാനിനിക്കഭിവാദ്യമേകി മർഹബയോതി. സാദരം വന്നൊരു തോളികൾ ഒത്തിടലായി.
ഒത്തിടെ തിരുദൂതർ ത്വാഹ തങ്ങൾ സൗജത്താ.
ബീവിയം ഖദീജയാൽ വഫാത്തിന് ശേഷം
ആദരവോടെ റസൂൽ നിക്കാഹണേ ചേർത്താ.
മഹതിയായി ശറഫുറ്റ ഗോത്രത്തിന്റെ പൂമുത്ത വന്നണി ചേർന്നണി മോദമിലൊത്തിടലായി.
മോദമിൽ മദീന നാട്ടിലും എന്തൊരാവേശ.
ചേർന്ന് വന്നവരാകെ അറബരുമുണ്ടതില്ലിൻസാ.
വീതിയാകെ നിറഞ്ഞ പുളകം പൂണ്ടേ ഹർഷ.
വാഴ്ത്തിടുന്നതി മോഹമിൽ മതിഹേറും പോരീശ. ഫലലുകളിലും വിരുതുകളിലും സന്തോഷ.
സന്തോഷവജാകെ ലങ്കുന്നുണ്ടൊരു നജ്മാ.
മാനസത്തിൽ പൂത്തിരി വിടരുന്നതും വിധമാ.
കാകതൾ കകതാരിൽ ഹുബിൽ മോസകൾ തരമാ.
കണ്ടിടാം മഴവില്ലിനേഴു നിറങ്ങളും ചിതമാ. കനവുകളിലും നിലവുകളിലും പുതു പുതുമാ.
പുതുമയിൽ ചമഞ്ഞുള്ള ലിബാസുമേറാ.
പരിശുദ്ധ തരം പട്ടും ഹരീറും ജോറാ.
ചിതമുത്ത് നിറം നല്ല തൂകിൽ അസ്ഫറാ.
ചേർത്തുള്ള കമീസാകെ മിന്നും മലറാ.
അഹ്ലറും അബിയലും തരമൊത്ത കസവ അജ്മല അതിശയിൽ മതിൽ മിന്നുന്നേ.
അശകിയാൽ കഗനശ കുളിർ കൊരുന്നേ.
കുളിർ കൂറിട്ടര എണ്ണ പിട ചമഞ്ഞേ.
അലികത്തും തോട കമ്മൽ കറയണിഞ്ഞേ.
അണിഞ്ഞുള്ള കശിമല അശകാര ചുറയെ അതിൽ ചിത്രപ്പണിയേറെ കുറിത്തതണേ.
ചിതമായ കരങ്ങളിൽ കടകമണേ.
കടകങ്ങൾ വളരണ്ട് കരമേലാണേ.
അരയിലുണ്ടരഞ്ഞാണ പുതുമയാണേ.
പുതുമയിൽ കതിർ തൂകും തിങ്കളോ
ഒരുമിത്തെ പൊരുളുണ്ടേ കൂറുവാ.
പഠിത്തുള്ളൂരറിവുകളാകെയും
പകുത്തവർ വനിതകൾക്കാകെയും.
മുത്തുബീവി ഖദീജത്തിൻ മക്കളെ വളർത്തിയേ.
നോക്കി സ്വന്തം മക്കളെ പോലെ തന്നെ ചേർത്തിയേ.
ത്വാഹ തങ്ങൾ സുന്നത്തിൽ
കാലടികൾ ചേർത്തിയേ.
ചേർത്ത് കാലടി ഉമ്മഹാത്തുൽ മുഅ്മിനത്തായി ജീവിത്തേ.
ചിന്തി തൗഹീദിന്റെ തൂപൊളി നാട്ടിലാകെ കാണിത്തേ.
കാത്ത് ദൂതരെ നോക്കി എന്നും പൊന്നുപോലെ സ്നേഹിത്തേ.
കൽബിലെ മാനിൻ വെളിച്ചം കാത്തുകൊണ്ടവർ ശോഭിത്തേ.
ശോഭിതരായവരുത്തമരന്നേ ത്വാഹിറത്തായവ സ്വാലിഹ തന്നെ ജീവിത വിജയം കൊയ്തവരന്നേ.
ജീവിത വിജയം കൊയ്തവരെന്നേ.
കൊയ്തവർ വന്നാ റസൂലിൻ മുന്നിൽ സങ്കടമോതുന്നേ.
കിഴവിയായി ഞാൻ എന്നതിനാലെ ഒഴിവാക്കരുതെന്നരുളുന്നേ.
കരുണർ മുസ്തഫയതിനാൽ പുഞ്ചിരിയാലെ സമ്മതമേകുന്നേ.
കഞ്ചകി തന്റെ ദിനങ്ങളെ പങ്ക് ആയിഷ ബീവിക്കേകുന്നേ.
ഏകിയൊരുത്തമ ബീവി നടന്നേ ഏകനിലായിൽ ഹംദ് മൊഴിഞ്ഞേ ആകെ ഇബാദത്തിൽ മുഴുകുന്നേ.
ആകെ പാദത്തിൽ മുഴുകുന്നേ.
മുഴുകിയൊരുത്തമ നാരി ചരിത്രത്താളിൽ പൊന്നൊളി തൂകുന്നേ.
മാനത്തമ്പിളി പോലെ പാലൊളി തൂകി പുഞ്ചിരി ചൊരിയുന്നേ.
മാതൃകയായവർ സത്യമതത്തിനുത്തമ ചിത്രം തുന്നുന്നേ.
മൃത്യു വരിക്കും നാൾ വരെ ത്വാഹ റസൂലിൻ നിഴലായി കഴിയുന്നേ.
കഴിയുന്ന കൽഭകം മിഷ്കിൻ കുളിർ തൂകി കാരുണ്യത്വഹായോടുത്തുള്ള കല്യാണോ.
മിഴിയിൽ തുടിക്കുന്ന ജന്നത്തഴകുമായി മണവിയായി സൗദാബി എത്തിയ കല്യാണോ.
അഴകിൻ നിറമേഴും ജിസ്മിൽ ഒളിവായി അരിമപ്പൂവഴകിയാൾ കിന്നല്ലോ കല്യാണോ.
മൊയിൽ മധുര തേനൊഴുകുന്ന മൈ കണ്ണിൽ മതിമാൻ മുഹമ്മദർ കിണയാകും കല്യാണോ.
ഇണ തുണയേകാൻ വന്ദിതാ വാനമിലണിയണി ചേർന്നിതാ.
ഇമ്പമിലമ്പിടെ വമ്പുകൾ ചിന്തിടും ഊറികൾ ഒത്തിണയായതാ.
ആയവരിൽ നിറയായി ഇരുന്നവർ ആസിയ മറിയം നിസാങ്കളുമാ.
ആദം നബിയരെ പത്തിനിയാളും ഹവ്വയും ഉണ്ടത് സാദരമേ.
സാദരമിശലുകളായി ചിന്തയും മോശകൾ അതിശയരാഗവുമാ.
അശകുടെ ചുവടുകളായി നിഷീതകൾ ചിന്തുകൾ ബൈത്തുകളും പുതുമാ.
പുതുമകൾ ഒപ്പനയായി ശേലുകൾ മുട്ടുകൾ പൊങ്കിയൊരരവമാ.
ഇത്തര വാടകമായി പന്തലിൽ അറബികൾ അജമികളും പെരുമാ.
പെരുമകളത് ശരഫായി പൊന്തിടും എങ്ങുമേ ഓശകളും നിരയാ.
ചിന്തിടും മംഗല നാൾ കുറേശ്വര മധുകൾ എമ്പിടും കോശവുമാ.
ഘോഷമതിന്റെ വിശേഷം പേശുവാനുണ്ടതിനേശമിൽ മൈലാഞ്ചി.
പീശമിൽ ഹൂറികൾ നട്ടുവളർത്തിയ പൗരുഷയേറും മൈലാഞ്ചി.
ദോഷമിൽ നേട്ടിയറച്ചൊരു കൈകളിൽ ആശയിലിട്ടൊരു മൈലാഞ്ചി.
തോളികളിശലുകൾ പാടിയും ആടിയും നീട്ടിയരച്ചൊരു മൈലാഞ്ചി.
പുള്ളികളിട്ടൊരു മൈലാഞ്ചി മൈലാഞ്ചി
ചപ്പുകളിട്ടിരു കൈകളിൽ ചിത്തിരം ചേർത്താനേ.
ആ മൈലാഞ്ചി.
ചോപ്പിൻ മുഞ്ചിലും രംഗണ വഞ്ചിക്കശകാണേ.
അശകിലും മഴവിലും കൊടിയുടെ നിറമാ ഇശിയുന്ന വദനത്തിൽ നിലവൊളി പുതുമാ.
മിശയിൽ നിന്നുയരുന്ന സുവർഗത്തിൻ തെളിമാ.
മൈലാഞ്ചി
കഞ്ചകമുഞ്ചിക്കശകായി തീർന്നൊരു പരിശെന്താ.
ആ മൈലാഞ്ചി.
അഞ്ചിത കാഞ്ചന രംഗൊളി വേറ്റിയൊരശകെന്താ.
അശകിനാലെ മേനിയിൽ നിന്നരിമുല്ല
ഇതളുകൾ വിരിഞ്ഞാടിടുന്ന കാഴ്ചയും നല്ല.
പേശുവാനായി രാവിൽ തീർത്ത വെൺകല്ല.
പാരിജാത പൂവിടർന്ന ശേലിലിമല്ല.
ആശകൾ തിങ്ങുന്ന കൽബകമിഷ്കിനാലാണേ ആശിക്കിൻ സവിധത്തിലണയാൻ നേരമായെന്നേ.
മുങ്ങി മണിയറ കൂടുവാനെന്നേ, മണിയറ കൂടുവാനെന്നേ.
കൂടുവനതിമുത തിരയുയർന്നേ കാലടി ഉയർത്തി വന്നേ തോളുക സവിധമിന്നേ.
കതിർവിഷു മുഹബത്തിനിതൾ വിരിഞ്ഞേ മധുവിമാനം മയങ്ങേ കുളിരാഗം നിറഞ്ഞേ.
നിറയമതിൽ വിട്ടേടിയും ഇന്നേ കേറുവൻ മനർവാതിൽ നിന്നെ നാരുകൾ സംബന്ധം തേടിയും ഇന്നേ.
നാരിക സമ്മതം തേടിയുമിന്നേ.
തേടിയും കളി തമ്മ തേടുത്തുന്നല്ലേ മർഹബ ഉയർത്തും നല്ലേ മംഗൾ ചൊരുത്തും നല്ലേ.
തോളികൾ ചുവടുമ്പ് തടുത്തുന്നല്ലേ, കാരണം കടുത്തും ചൊല്ലേ കാലിൽ സലാമും ചൊല്ലേ.
ചൊല്ലി ദാസബ്യാഗ സലാമ ബല്ലിക ബാലിതന്തോമ മെല്ലവേ ഓതി വിദാമ സുമ്മാ.
മെല്ലവേ ഓതി സുമ്മാ.
സുമ്മയ കുളകളും ഇതാ പോകുന്നേ മണിയറവാതിൽ തേടുന്നേ ശരസം വിടയുന്നേ.
സന്തോഷ പുലരി വന്നടുത്തിടുന്നേ, സർവരും മറവ് ചിന്തുന്നേ, സാരരാഗം പൊങ്കുന്നേ.
പൊങ്കുന്നതി ചന്തമിലാ കാതൃകത്തും മനസ്സക മുഹബത്തിൻ തെളിമാ.
കനവുകൾ ചിറകടിച്ചുയരുന്ന വിധമാ കമനയ കതിമുത പുളകത്തിൻ പുതുമാ.
നിറന്ത ഹാലിലും കുളിർந்த ചേലിലും കുതിത്ത് മണവിയുമേ.
നിരന്ത മണിയറ കനിത്ത് കയറുവാനടുത്ത് കൗതുകമേ.
അടുത്ത പോതിലും ചിരിത്തുരത്ത് അസിത്ത് തോളികൾ വളഞ്ഞ വെത്ത്.
അതിർപ്പമാൽമാ സലാമ ചേർത്ത് നടപ്പതായവർ സഭാതലത്ത്.
ഉയർത്തി വീശിയും കരങ്ങൾ ആശീർവദിത്തു നീങ്ങിതാ.
ഉണർന്ന് സടകുടഞ്ഞെണീറ്റ് വന്നിടും സതീർത്തിരാഗേതാ.
ഉണർന്ന സടകുട
ആ ഉണർന്ന് സടകുടഞ്ഞെണീറ്റ് വന്നിടും സതീർത്തിരാഗേതാ, സതീർത്തിരാഗേതാ, സതീർത്തിരാഗേതാ.
സതീർത്ഥ്യരാഗേതാ ആ.